ഏഴ് ലോകാത്ഭുതങ്ങളിൽ ഒന്നെന്നറിയപ്പെടുന്ന താജ്മഹൽ പണിത തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച തൊഴിലാളികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരിച്ചതാണ് പുതിയ ഭാരതമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യ ഇന്ന് തൊഴിലാളികളെ ബഹുമാനിക്കുകയും അവരുടെ ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുംബൈയിൽ വേൾഡ് ഹിന്ദു എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു യോഗി ആദിത്യനാഥ്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണ തൊഴിലാളികളെ പ്രധാനമന്ത്രി ആദരിക്കുന്നത് നാമെല്ലാം കണ്ടിരുന്നു. നിർമ്മാണ തൊഴിലാളികൾക്ക് പുഷ്പങ്ങൾ നൽകിയും അവരുടെ മുകളിൽ പുഷ്പങ്ങൾ വിതറിയും പ്രധാനമന്ത്രി അവരെ ആദരിച്ചു. എന്നാൽ പണ്ട് നിർമ്മാണ തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയ ഭരണാധികാരികൾ ഇവിടെ ഉണ്ടായിരുന്നു. താജ്മഹൽ നിർമ്മിച്ച പ്രഗത്ഭരായ തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റപ്പെട്ടു. രാജ്യം ഇന്ന് തൊഴിലാളികളെ ബഹുമാനിക്കുകയും അവർക്ക് സംരക്ഷണവും ഉറപ്പാക്കുകയും ചെയ്യുന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച താജ്മഹലിന്റെ നിർമ്മാണ തൊഴിലാളികളുടെ കൈകൾ വെട്ടിമാറ്റിയതായി ചരിത്രത്തിൽ പറയപ്പെടുന്നു. താജ്മഹൽ പോലെ മറ്റൊരു നിർമ്മിതി ലോകത്തിനി ഉണ്ടാകരുതെന്ന ശാഠ്യത്തിലായിരുന്നു ഈ കടുത്ത നീക്കം. ഇതിനെ പരാമർശിച്ചായിരുന്നു യോഗി ആദിത്യനാഥിന്റെ വാക്കുകൾ. സംസ്കാരത്തിന്റെയും വികസനത്തിന്റെയും കൂടിച്ചേരലാണ് ഭാരതം. ഒരു നേരത്തെ ഭക്ഷണത്തിനായി പാകിസ്ഥാനിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. പാകിസ്ഥാൻ യാചിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ മതത്തിന്റെയോ ജാതിയുടെയോ പേരിൽ യാതൊരു വിവേചനവുമില്ലാതെ രാജ്യത്തെ എൺപത് കോടി പൗരന്മാർക്ക് കേന്ദ്ര സർക്കാർ സൗജന്യ റേഷൻ വിതരണം ചെയ്യുകയാണ്. മസ്തിഷ്ക വീക്കത്തിന് വാക്സിൻ ഇന്ത്യയിലെത്തിക്കാൻ നൂറ് വർഷമെടുത്തു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വെറും ഒൻപത് മാസം കൊണ്ടാണ് കോവിഡ് പത്തൊമ്പത് വാക്സിൻ രാജ്യത്ത് നിർമ്മിച്ചതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു.